ബി ജെ പി വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയം നേടിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം അവർക്ക് അവർക്ക് മുന്നേ കളത്തിലിറങ്ങിയത് ആർ എസ് എസ് ആയിരുന്നു. ഇക്കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അതുപോലെ ഹരിയാനയിൽ എക്സിറ്റ് പോളുകൾ കോൺഗ്രസിന് വിജയം പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പിലുമെല്ലാം അടിത്തട്ടിൽ ആർ എസ് എസ് പ്രവർത്തനങ്ങൾ തെളിഞ്ഞു നിന്നതാണ് ബി ജെ പിയുടെ വിജയരഹസ്യമായി മാറിയത്. ജനസംഘകാലത്തിന് മുന്നേ തന്നെ ആർ എസ് എസ് തുടങ്ങിവെച്ച പ്രത്യയശാസ്ത്രമാണ് ബി ജെ പിയുടെ കെട്ടുറപ്പിന്റെ കാതൽ. ആ ഫാസിസ്റ്റ് സമീപനങ്ങളിൽ മതത്തിന്റെ മേമ്പൊടിയിൽ വിദ്വേഷ രാഷ്ട്രീയം കലർത്തിയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഇക്കാണുന്ന വളർച്ചയിലെത്തിയത്. ആർ എസ് എസ് നയിക്കുന്ന വഴിയെ നീങ്ങുന്ന സ്വയം സേവകനായ മോദിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കിയെടുക്കുവാൻ കാലങ്ങൾ നീണ്ടുനിന്ന അജ്ഞാത പ്രവർത്തനങ്ങളും കേഡർ രീതിയുമെല്ലാം ആർ എസ് എസ് നല്ലവണ്ണം പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കൊയ്തെടുത്തെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രഥം ഉരുട്ടിയെടുത്ത് ബാബറി പൊളിച്ച് കർസേവകർ ഉണ്ടാക്കിയെടുത്ത ധ്രുവീകരണ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ആകത്തുകയാണ്. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ മേധാവിത്വം ഉറപ്പിക്കാൻ ആർ എസ് എസ് ആദ്യമേ ഇറങ്ങുന്ന കാഴ്ചയാണ് ഉണ്ടാവുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലടക്കം ബി ജെ പി വീണുപോയപ്പോൾ ആർ എസ് എസ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് തങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആദ്യം ഹരിയാനയിലാണ് സംഘശക്തി ബി ജെ പിക്കായി പോരിനിറങ്ങിയത്. തുടർഭരണത്തിന്റെ ഭരണവിരുദ്ധ വികാരത്തിൽ മുങ്ങിത്താണിരുന്ന ഹരിയാനയിൽ ബി ജെ പിയെ ഹാട്രിക് വിജയത്തിലെത്തിക്കുവാൻ രഹസ്യ സർവേയും തിരുത്തൽ നടപടിയുമായി അടിത്തട്ടിലേക്ക് സംഘപ്രവർത്തകർ ഇറങ്ങി. അവിടെ വിജയം കണ്ട അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ മഹാരാഷ്ട്രയിലും ആർ എസ് എസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ തുടങ്ങി. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ബി ജെ പിയെ ഭരണത്തിലെത്തിക്കുവാൻ മുക്കിനു മുക്കിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം യോഗത്തിന് ഇറങ്ങിയിരുന്നു. ഈ വിജയങ്ങളുടെ അവകാശവാദങ്ങളിൽ നിൽക്കുന്ന ആർ എസ് എസ് ഇപ്പോൾ ബീഹാറിലാണ് പുതുതായി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ തങ്ങളുടെ സഖ്യകക്ഷിയാണെങ്കിലും കസേരച്ചാട്ടത്തിൽ മിടുക്കനായ നിതീഷ് കുമാറിനെ ഒരു വശത്തിരുത്തി ഭൂരിപക്ഷം പിടിക്കാനുറങ്ങുന്ന ബി ജെ പിക്കായി കാര്യങ്ങൾ ഒരുക്കുകയാണ് മിഷൻ തൃശൂരിലൂടെ ആർ എസ് എസ് ചെയ്യുന്നത്. ബീഹാറിനെ വടക്കൻ ബീഹാർ, തെക്കൻ ബീഹാർ എന്നിങ്ങനെ തിരിച്ച് ആർ എസ് എസ് തുടങ്ങിയ പണി നിതീഷ് കുമാർ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം നിർത്തി ബി ജെ പി ബജറ്റിലൂടെ തഴുകുമ്പോൾ അണ്ടർഗ്രൗണ്ടിൽ ആർ എസ് എസ് കുഴിക്കുന്ന വാരിക്കുഴി നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായിട്ടുമുണ്ട്. ഇന്ത്യാ സഖ്യത്തിലേക്ക് ചാടിയാലും കസേരയിൽ ഉറപ്പിച്ചിരിക്കാൻ മടിക്കാത്ത നിതീഷിനെ വീഴ്ത്താൻ ആർ എസ് എസിന്റെ തന്ത്രങ്ങൾക്ക് കഴിയുമെന്നതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ഒഡീഷയിലും ത്രിപുരയിലുമെല്ലാം ദീർഘകാല സർക്കാരുകളെ വീഴ്ത്തിയതിന്റെ പിന്നാലെയാണ് തങ്ങൾക്ക് ഒറ്റക്ക് മെരുക്കാനാകാത്ത ബീഹാറിൽ ആർ എസ് എസ് തന്ത്രം മെനയുന്നത്. ഒപ്പം നിർത്തി പിന്നിൽ നിന്നും വീഴ്ത്തുന്ന സ്ഥിരം കാവിത്തന്ത്രത്തിൽ നിതീഷ് കുമാർ വീഴുമോ എന്നതാണ് നവംബറിൽ ബീഹാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ അറിയാനുള്ളത്.